പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ മോഹൻലാൽ കഴിഞ്ഞ വീക്കെൻഡ് വന്നിട്ട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിപ്പോയി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ ആതിര അവരെ ഒരു കാരണവശാലും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിടില്ല, അവരെ എൻ്റെ വീട്ടിൽ കയറ്റും, ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ല എന്ന് ലക്ഷ്മി തർപ്പിച്ച് പറയുകയും ചെയ്തു. എനിക്കതിനെ എതിർക്കേണ്ടി വന്നു. മോഹൻലാലിൻ്റെ സംഭാഷണത്തിനെ നമ്മുടെ ലക്ഷ്മി എതിർത്തു. കാരണം ലക്ഷ്മി പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ഈ ബിഗ് ബോസിൽ വരാനുണ്ടായ സാഹചര്യം നമുക്കൊന്ന് പരിശോധിക്കണം. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലെസ്ബിയൻ ദമ്പതികളെ എതിർക്കുന്ന ഒരാൾ ബിഗ് ബോസിൻ്റെ അകത്ത് ഇല്ല. അപ്പോൾ പുറത്തൊരു വൈൽഡ് കാർഡായി വരുന്ന ഒരു വ്യക്തി ഈ ലെസ്ബിയൻ കപ്പിളിനെ എതിർക്കുന്നവർ വേണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് വൈറലായുള്ള ഒരു പോസ്റ്റ് കാണുന്നത്. എന്താണ്? ലക്ഷ്മിയുടെ വീട്ടിൽ ലക്ഷ്മിയുടെ കിടാവ്, അവർ രണ്ടു പേരും എങ്ങനെയാണ്, അവർ ചേടത്തി അനിയത്തിയാണോ, അത് അവരൊരു വീട്ടിലെ എന്താണ്, ഇവരെങ്ങനെയാണ് ഒരു കല്യാണം കഴിച്ചത് എന്താണെന്നുള്ളത് ലക്ഷ്മിയുടെ കുട്ടി ലക്ഷ്മിയോട് ചോദിച്ചു. ലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ലക്ഷ്മി അത് ഒരു പോസ്റ്റായിട്ട് ഇട്ടു. ആ പോസ്റ്റ് വൈറലായി. ആ പോസ്റ്റ് നമ്മുടെ ബിഗ് ബോസിൻ്റെ IT team കണ്ടു. അപ്പോൾ വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് ഇവർ അറ്റാക്ക് ചെയ്യാനായിട്ട് കറക്റ്റ് ആൾ ലക്ഷ്മിയാന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലക്ഷ്മിയുടെ ബാക്ക്ഗ്രൗണ്ട് എടുക്കുകയും ലക്ഷ്മിയുടെ ഈ ഷോയിലേക്ക് അവർ ക്ഷണിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ലക്ഷ്മി ഷോയിൽ വരുന്നത്. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്തു. അത് ബിഗ് ബോസിൻ്റെ തന്ത്രം. പക്ഷേ സമൂഹത്തിൽ ഉന്നതരായുള്ള ചില ആൾക്കാരുണ്ട്. അവരിതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോ കൂടെ ഒന്ന് കാണാം.
അവന്റെ അമ്മയോട് ചോദിക്കണുണ്ട്, അമ്മേ ആ പെൺകുട്ടികൾ ആരാണ്, എന്താണ്, അവര് സിസ്റ്റേഴ്സ് ആണോ, അവര് തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്താ പറഞ്ഞു കൊടുക്കുക? അത് പറഞ്ഞു കൊടുക്കുന്നതോട് കൂടി ഈ കുട്ടിയുടെ മനസ്സിലേക്ക് കയറണം, അതൊരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പോഴും കേൾക്കുന്ന ആൾക്കാർ എന്നാലും ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, അതിലൊന്നും ജീവിക്കുക, അതൊക്കെ ഒറ്റപ്പെട്ട കേസായിരിക്കും, അതൊന്നും നമ്മളെ കുട്ടികളിലേക്ക് അങ്ങനെ വരൂല എന്ന് ഇത് കേൾക്കുന്ന ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ഞാനിപ്പോ അടുത്തൊരു സ്ഥലത്ത് പിന്നെ പ്രഭാഷണത്തിന് ചെന്നപ്പോഴേ
മൂന്നാമത്തെ ഇത് അദ്ദേഹം ഡിഫൻസിന് പറയുന്ന വെച്ചാല് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുന്നതാണ്.
അവർ കയറ്റില്ല എന്ന് പറഞ്ഞപ്പോ
അതെ, അപ്പോ ഇവിടെ കേരളത്തിലെ ഒരു കൾച്ചറൽ നോം തീരുമാനിക്കുന്നത് മോഹൻലാലിന്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ത് നടക്കുന്നില്ല എന്ന് കരുതിയിട്ടാണോ? അത് ഒരു സ്ഥലത്തിൽ എന്താണ്, ഞാൻ എന്താണോ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നു അല്ലെങ്കിൽ എന്റെ ജീവിതം എന്താണോ അത് നിങ്ങൾ കോപ്പി ചെയ്യണം എന്ന് പറയുന്ന പോലല്ലേ.
ഇപ്പം അത് കേട്ടില്ലേ? ഇതിനൊക്കെ മോഹൻലാൽ വില കൊടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചർച്ച കത്തിപ്പടർന്ന് സമൂഹത്തിലേക്ക് ചെന്നാൽ അത് സോഷ്യൽ മീഡിയ എടുത്തപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. പല സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടക്കുക. മോഹൻലാൽ സമാധാനം പറയണം. അപ്പോൾ മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്ത് നോക്കണം എല്ലാവരും കൂടിയിട്ട്. കാരണം എന്താണ്? ഇതാണോ കേരള സംസ്കാരം? നാളെ ഈ വളർന്നു വരുന്ന പെൺകുട്ടികൾ ഇതുപോലെ പെരുമാറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ വളരെ ആണുങ്ങളില്ലാത്ത, ആൺകുട്ടികളില്ലാത്ത കോളേജിൽ ഫിമെൽസും പെണ്ണുങ്ങൾ ഗേൾസ് മാത്രം പഠിക്കുന്ന കോളേജിൽ നമ്മുടെ പെൺമക്കളെ കൊണ്ടാക്കുന്നുണ്ട്. എന്താ കാരണം? അവർ പൊട്ടശ്ശേരിയിലേക്ക് പോകാണ്ടും ലൈനടിയിലേക്ക് പോകാണ്ടും അവർ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാണ്ടും ഐസ്ക്രീം തിന്നാൻ പോകാണ്ടിരിക്കാൻ വേണ്ടി മാത്രം. പക്ഷെ ഇപ്പം അതിനേക്കാളും വലിയൊരു വിപത്തല്ലേ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഈ ബിഗ് ബോസ് സ്പ്രെഡ് ചെയ്ത് നോക്കണത്. എന്താണ്? അങ്ങനെയുള്ള സ്കൂളിൽ കൊണ്ടു ചെന്നാൽ അവിടെയും ഇവർ ഇതെങ്ങനെയുള്ള ഷോള് കണ്ടിട്ട് അവിടെയുള്ള പെണ്ണുങ്ങൾ പെണ്ണുങ്ങളായിട്ട് പ്രേമാവും. പെണ്ണുങ്ങൾ പെണ്ണുങ്ങളും ചിലപ്പോൾ അവർ ഇതുപോലെ കറങ്ങാനും ആണുങ്ങൾ കറങ്ങണേക്കാളും ഗംഭീരമായിട്ട് അവരും കറങ്ങാൻ പോവും, സിനിമയ്ക്ക് പോവും, ബീച്ചിൽ പോവും, ഉമ്മ വയ്ക്കും. ഇനി പറ്റിയെങ്കിൽ അവർ ഹോട്ടലിൽ റൂമും കൊടുക്കും. പെണ്ണും പെണ്ണെന്ന് പറഞ്ഞ് ആലോചിക്കണം. അപ്പോൾ അത് സുരക്ഷിതമല്ല. പെണ്ണുങ്ങൾ മാത്രമുള്ള കോളേജ് നമ്മളിപ്പോൾ പെൺകുട്ടികളെ കൊണ്ടാക്കിയാലും അതും സുരക്ഷിതമല്ല എന്നുള്ളതല്ലേ ഇപ്പോൾ ഇത് തെളിയിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരു ചാനലും ഒരു ബിഗ് ബോസും. നമ്മൾ എന്ത് ചെയ്യും? പെൺകുട്ടികൾ പറഞ്ഞ അച്ഛനമ്മമാരെന്ത് ചെയ്യും? നിങ്ങളിനി ഒരു കാര്യം ചെയ്താൽ മതി. സ്വർണത്തിനൊക്കെ വില കൂടിയിരിക്കല്ലേ. പെൺകുട്ടികൾ പറഞ്ഞാൽ അവർ കല്യാണപ്രായമാകുമ്പോൾ മാത്രം അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. ഒന്നുമില്ലെങ്കിൽ അവരാരെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോയി പ്രേമിച്ച് കല്യാണം കഴിച്ചോളും, 10 പൈസ ചിലവില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ പെൺകുട്ടികളായിട്ട് പോയി ഇങ്ങനെ കല്യാണം കഴിച്ചോളും. ഇത് അങ്ങനെ നടന്നോളും. അപ്പോൾ ഇതിനൊക്കെ കാരണക്കാരൻ ഇപ്പോൾ മോഹൻലാലാന്ന് പറയണത്. മോഹൻലാൽ ഇതിനെ അങ്ങോട്ട് അംഗീകരിക്കുന്നു. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു നടക്കാൻ വേണ്ടി നടന്നതല്ലാട്ട പറയണത്, നമ്മളൊന്ന് ചിന്തിക്കണ്. മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ നമ്മളൊന്ന് ഇവിടെയുള്ള ജനങ്ങൾ അങ്ങനെ ചിന്തിക്കണ്. എന്താണ്, ഒരു ദിവസം വിസ്മയ മോഹൻലാലിൻ്റെ മകൾ വന്നിട്ട് പറയണത്, എനിക്ക് അച്ഛാ മോഹൻലാൽ അച്ഛാ, എനിക്ക് ആൺകുട്ടികളെ കല്യാണം കഴിയും, എനിക്ക് അങ്ങനെ ആൺകുട്ടികളെ കല്യാണം കഴിയും, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു പെൺകുട്ടിയാണ്, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ മോഹൻലാൽ എന്ത് ചെയ്യും? ഈ വിസ്മയനെ വീട്ടിൽ നിന്ന് പുറത്താക്കോ, മകളെ വേണ്ടാന്ന് പറയോ, എന്ത് ചെയ്യാ മൂപ്പര്? എന്നാ നീ ഒരു കാര്യം ചെയ്തോ മോളെ വിസ്മയെ, നീ ആ പെൺകുട്ടീനെ കൊണ്ടുപോവാ, നമ്മൾ കല്യാണം കഴിച്ച് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ജീവിച്ചോ, ലെസ്ബിയൻ കപ്പിളായിട്ട് നിങ്ങളവിടെ ജീവിച്ചോ എന്ന് മോഹൻലാൽ പറയോ എന്ന് ലക്ഷ്മി തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ മോഹൻലാൽ പെട്ടുപോയേനെ. പക്ഷെ ബിഗ് ബോസ് സമ്മതിക്കില്ല. അങ്ങനെ ചോദ്യം ചോദിച്ചാൽ അത് അവർ സെൻസർ ചെയ്യും, അവർ എഡിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ മോഹൻലാൽ ഇങ്ങനെ ഇത്രയും ആവേശത്തോടെ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ പെൺകുട്ടികളുണ്ട്, അവർ പഠിക്കാൻ പോകുന്നുണ്ട്, പല ആൾക്കാരായിട്ട് പരിചയപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളുടെ ചുണ്ട് നല്ലതായിരിക്കാം, കാണാൻ ഭംഗിയുണ്ടാവും എന്ന് വിചാരിച്ച് വേറൊരു പെൺകുട്ടിക്ക് അതിനോട് അട്രാക്ഷൻ തോന്നി അവരങ്ങോട്ട് തമ്മിൽ സ്നേഹമായി പ്രേമമായി ഒരു സുപ്രഭാതത്തിൽ അച്ഛനോട് വന്ന് പറയണം, എനിക്ക് ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കണം, ഞങ്ങൾ അങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പിരിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടി പോയിട്ട് കേസ് കൊടുത്തിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടീനെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് അവർ രണ്ടുപേരും ജോലി ചെയ്ത് ജീവിക്കുന്നു. എന്ത് സമൂഹം അത്! ഇതിന് മോഹൻലാൽ ഒത്താശ ചെയ്ത് കൊടുക്കണം. മോഹൻലാൽ ഒരു കംപ്ലീറ്റ് ആക്ടറല്ലേ, എത്ര കഥാപാത്രങ്ങൾ മൂപ്പര് ചെയ്തിരിക്കുന്നത്. ഇങ്ങനൊരു കഥാപാത്രത്തിന് ഇനി മോഹൻലാലിന് ചെയ്യ്. മോഹൻലാൽ ഒരാണാണല്ലോ, മോഹൻലാലിനൊരു ആണിനോട് ഇഷ്ടം. മോഹൻലാൽ എന്തുണ്ടായി, ആണിനെ കല്യാണം കഴിക്കട്ടെ, എന്നിട്ട് ജീവിക്കുന്ന ഒരു കഥ മൂപ്പര് കാണിച്ചു തരട്ടെ. ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ കിടന്ന് അലറാൻ പോയിട്ട് വല്ല കാര്യമുണ്ടാ? ഇങ്ങനത്തിനൊന്നും സപ്പോർട്ട് ചെയ്യരുത് ലാലേട്ടാ. പണ്ഡിതന്മാരും വിവരമുള്ളവരും ഒക്കെ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, ലാലേട്ടൻ്റെ തൊലി പൊളിക്കും അതുണ്ടാവുക. അപ്പോൾ ലക്ഷ്മി പറഞ്ഞതിൽ ഒരു വിഭാഗം, ഭൂരിപക്ഷം വിഭാഗം അനുകൂലിക്കുന്നവരാണ്. നമ്മൾക്ക് വീട്ടിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് അച്ഛനമ്മമാർ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല എന്നാണ് ലാലേട്ടൻ പറയണത്. സംഭവമാകാതെവാ, നമ്മളൊക്കെ ശശിയായി. ലാലേട്ടനാണ് ഉത്തമ പുരുഷൻ, ശ്രീരാമനാണ് ലാലേട്ടൻ. അതുകൊണ്ടാണല്ലോ ഇത്രയും സ്ട്രോങ് ആയിട്ട് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ ലാലേട്ടൻ പറഞ്ഞതിൽ വേറൊരു കാര്യമുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ഇതേ ലെസ്ബിയൻ കപ്പിളായി ജീവിക്കുന്ന ഇത് കണ്ടിട്ട് നമ്മുടെ മലപ്പുറത്തുനിന്നൊരു രണ്ട് പെൺകുട്ടികൾ പോയിട്ടുണ്ട്. അവരിപ്പോൾ ലെസ്ബിയൻ കപ്പിളായിട്ട് ജീവിക്കണം. അപ്പോൾ ഇങ്ങനെ ഇവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പല പെൺകുട്ടികളും ഇങ്ങനെ ചിന്തിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ട് വേറെ, ആ കുട്ടീനെ വളർത്തിയുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് വേറെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവം ശരിയല്ല, കുടിച്ച് വന്ന് രണ്ട് ഇടിയിടിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അതങ്ങനെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ആണുങ്ങളെ കൂടെ ഒരുപാട് പ്രശ്നങ്ങൾ പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഇതൊന്നും ഈ ഒരു ആൾക്കാർ പെണ്ണുങ്ങൾ കല്യാണം കഴിച്ച് ഈ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് അവരുടേതായുള്ള ലൈംഗിക സുഖം കിട്ടുകയും ചെയ്യും, അവരുടേതായുള്ള ആരും ചോദിക്കാനില്ല. അവർക്ക് അവരുടേതായ ഒരു പക്ഷികളെ പോലെ പറവകളെ പോലെ അവർക്ക് പറന്ന് നടക്കാം, പറന്ന് എവിടെ വേണമെങ്കിലും ചേക്കേറാം, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. സമൂഹത്തിൽ ആർക്കും ആരും ഭയപ്പെടേണ്ട, വീട്ടുകാരുമില്ല കൂട്ടുകാരുമില്ല ഒന്നുമില്ല. അവർക്ക് അവരുടേതായ ലോകത്ത് സുഖമായി ജീവിക്കാം. അതൊരു നല്ല കാര്യം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ. ഇനി ഇതുപോലെ തന്നെ കാലം മാറി വരിക. ഇനിയിപ്പോൾ ലാലേട്ടൻ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാത്ത ഒരു കാലം വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അതുപോലെ നന്ദി, നമസ്കാരം.